ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ പരീക്ഷണം അവിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ. നമുക്കൊക്കെ അവിൽ വെറുതെ കഴിക്കാനായിട്ട് അത്ര വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മൾ സാധാരണ തേങ്ങ ഒക്കെ ഇട്ട് പഞ്ചസാര ഒക്കെ ഇട്ട് കുഴച്ച് കഴിക്കാറാണ് പതിവ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും, പക്ഷേ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതെങ്ങനെയെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് അവിലും പിന്നെ തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിയും തേങ്ങ ഒക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് നെയ്യ് ചേർക്കുക കേട്ടോ. നെയ്യാകുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം നമ്മുടെ അവിൽ അതിലോട്ടിട്ട് നല്ലതുപോലെ വറുത്തെടുക്കുക കേട്ടോ. നമ്മുടെ അവിലൊക്കെ നല്ല ക്രിസ്പി ആയി വരുന്നത് വരെ നല്ലതുപോലെ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കുക. ശേഷം നമ്മുടെ തേങ്ങയും അതിലോട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും പിന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ച് നല്ലതുപോലെ ഇളക്കി ചെറു തീയിൽ വെച്ചിട്ട് ഒന്നുകൂടെ വറുത്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അവൽ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.